ഗാസയിൽ ഹമാസിനെ സമീപഭാവിയിൽ ഇസ്രായേൽ സൈന്യം അവസാനിപ്പിക്കുമെന്ന പ്രതിജ്ഞയെടുത്ത പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇസ്രായേലി റിസർവ് സൈനികരോട് സംസാരിച്ച നെതന്യാഹു ഓപ്പറേഷൻ പൂർത്തിയാക്കാൻ വരും ദിവസങ്ങളിൽ ഗാസയിലേക്ക് പോകുമെന്ന് തറപ്പിച്ചു പറഞ്ഞു. ഹമാസിനെ നശിപ്പിക്കുന്നതിനോടൊപ്പം എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുക എന്നതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇസ്രായേലിനെതിരായ ആക്രമണത്തിൽ ഹമാസ് തടവിലാക്കിയവരെ മോചിപ്പിക്കുന്നതിന് പകരമായി താൽക്കാലിക വെടിനിർത്തലിന് സമ്മതം മൂളിയെങ്കിലും യുദ്ധം നിർത്തുന്ന ഒരു സാഹചര്യവും ഉണ്ടാകില്ല എന്ന് നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. ഗാസയിൽ നിന്ന് പലസ്തീനികൾ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാൻ അനുവാദം നൽകുന്ന ഒരു ഭരണസമിതിക്ക് ഇസ്രായേൽ രൂപം കൊടുത്തിട്ടുണ്ടെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. എന്നാൽ ഒരു രാജ്യവും അവരെ സ്വീകരിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടില്ല എന്നും അവസരം ലഭിച്ചാൽ ഗാസയിലെ പകുതിയിലധികം നിവാസികളും ഇവിടെ നിന്ന് പോകുമെന്നും നെതന്യാഹു വ്യക്തമാക്കുന്നു. പലസ്തീൻ എൻക്ലേവിന്റെ തെക്ക് ഭാഗത്തുള്ള ഖാൻ യൂനസിലെ യൂറോപ്യൻ ആശുപത്രിക്ക് നേരെ ചൊവ്വാഴ്ച ഇസ്രായേൽ പ്രതിരോധ സേന നടത്തിയ വ്യോമാക്രമണത്തിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ പ്രസ്താവന. I D എഫിന്റെ കണക്കനുസരിച്ച് ഹമാസ് നേതാക്കൾ കെട്ടിടത്തിനടിയിൽ ഒരു ഭൂഗർഭ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്റർ സ്ഥാപിച്ചിരുന്നു. ഹമാസ് നേതാവായ മുഹമ്മദ് സിൻവാറിനെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത് എന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം രക്ഷാപ്രവർത്തകർ ആശുപത്രിയിലേക്ക് പോകുന്നത് തടയാനായി ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ വീണ്ടും സ്ഥലത്ത് ആക്രമണം നടത്തിയതായി നിരവധി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പരിക്കേറ്റവരെ സമീപിക്കാൻ ശ്രമിക്കുന്ന ആരെയും I D F യുദ്ധവിമാനങ്ങൾ മനഃപൂർവ്വം ലക്ഷ്യം വെച്ചുവെന്ന് ഗാസയിലെ സിവിൽ ഡിഫൻസ് ഏജൻസി പിന്നീട് സ്ഥിരീകരിച്ചു. പലസ്തീൻ ഉദ്യോഗസ്ഥരുടെ അഭിപ്രായത്തിൽ വ്യോമാക്രമണത്തിൽ കുറഞ്ഞത് ഇരുപത്തിയെട്ട് പേരുടെയെങ്കിലും ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഗാസയിൽ ആക്രമണം നടത്തുക മുന്നിൽ മറ്റ് വഴികളൊന്നുമില്ല എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇറാൻ ഒരു ആണവ ശക്തിയായി മാറില്ലെന്ന് ഉറപ്പാക്കുമെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ഹമാസിനെ പൂർണ്ണമായും നശിപ്പിക്കുന്നതുവരെ ഗാസയിലെ ആക്രമണം നിർത്തില്ല എന്ന് പറഞ്ഞ നെതന്യാഹു മുഴുവൻ ബന്ദികളെയും മോചിപ്പിക്കുകയും മേഖല തങ്ങൾക്ക് ഭീഷണിയാവില്ല എന്ന് ഉറപ്പാക്കുകയും ചെയ്തതിന് ശേഷം മാത്രമേ ആക്രമണം നിർത്തുകയുള്ളൂ എന്നും പ്രതികരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഗാസയിൽ ഹമാസ് നടത്തിയ കടന്നുകയറ്റത്തെ തുടർന്നാണ് ഇസ്രായേൽ ഗാസയിൽ സൈനിക നടപടികൾ ആരംഭിച്ചത്. ഈ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറിലധികം ആളുകൾ കൊല്ലപ്പെടുകയും ഇരുന്നൂറിലധികം ആളുകളെ ബന്ദികളാക്കുകയും ചെയ്തു. തുടർന്ന് ജനസാന്ദ്രതയുള്ള പലസ്തീൻ എൻക്ലേവിലേക്ക് ഇസ്രായേൽ കനത്ത വ്യോമാക്രമണവും പീരങ്കി ആക്രമണവും ആരംഭിച്ചു. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ അൻപത്തി അയ്യായിരത്തിലധികം ആളുകളുടെ ജീവൻ അപഹരിച്ചു. കൊല്ലപ്പെട്ടവർക്ക് പുറമെ നിരവധി പേർക്ക് പരിക്കേൽക്കുകയോ കാണാതാവുകയോ ചെയ്തതായി പലസ്തീൻ അധികൃതർ കണക്കാക്കുന്നു.